നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മരണം എന്നതൊരു ശാശ്വതമായ സത്യമാണ്. ഈ ലോകത്ത് ശാശ്വതമായൊരു സത്യമുണ്ടെങ്കിൽ അത് മരണം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ലോകത്ത് ജനിച്ചവൻ അല്ലെങ്കിൽ ജനിച്ചവർ ആരായാലും ഏത് ജീവജാലമായാലും തീർച്ചയായും ഒരു ദിവസം മരിക്കണം. ഈ ലോകത്തോട് തന്നെ വിട പറയേണ്ടി വരും. അപ്പോൾ ഈ ഭൂമിയിലെ ജീവിതയാത്ര പൂർത്തിയാക്കിയ ശേഷം ഭൗതിക ശരീരം ഒരിക്കൽ നമ്മൾ വെടിയേണ്ടവരാണ് ഏവരും. അപ്പോൾ മരണശേഷം ആ വ്യക്തിയുടെ ഓർമ്മകളും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മാത്രമേ നമ്മൾക്ക് അടുത്തതായി നമ്മുടെ കയ്യിൽ അവശേഷിക്കുന്നുള്ളൂ. ഏതൊരു വ്യക്തി ഭൂമിയിൽ നിന്നും ദേഹവിയോഗം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി ചെയ്ത നല്ലതും മോശകരവുമായ കാര്യങ്ങളും ഓർമ്മകളും മാത്രമേ പിന്നെ അവർക്ക് ബന്ധുക്കളായിട്ടുള്ളവരുടെ കയ്യിൽ അവരുടെ മനസ്സിൽ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ മരിക്കുമ്പോൾ അവരുടെ ഓർമ്മയ്ക്കായി അവരുടെ സാധനങ്ങൾ നമ്മൾ കൂടെ സൂക്ഷിക്കാറുണ്ട്. അതായത് നമ്മൾക്ക് അത്രത്തോളം വേണ്ടപ്പെട്ട ആളുകളാവുമ്പോൾ അവരുപയോഗിച്ചിരുന്ന വസ്തുക്കൾ, അതായത് വസ്ത്രമാകട്ടെ, സ്വർണ്ണാഭരണങ്ങളാകട്ടെ, അല്ലെങ്കിൽ സുഗന്ധ ദ്രവ്യ വസ്തുക്കളാവട്ടെ, അല്ലെങ്കിൽ പാദരക്ഷകളാകട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കാറുണ്ട് അവരുടെ ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ അതിൽ പലതും നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ അവരോടുള്ള സ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കേണ്ട വസ്തുക്കളാണെങ്കിൽ നമ്മളത് ചിലപ്പോൾ അതിന് ശേഷം ആ വ്യക്തി മരിച്ച ശേഷം അത് നമ്മൾ സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അത് ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. അപ്പോൾ എന്നാൽ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചില ആളുകളിലെങ്കിലും ഒരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ ജ്യോതിഷത്തിൽ അത്തരം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മരണപ്പെട്ടയാളുടെ ആഭരണങ്ങൾ ധരിക്കരുതെന്നാണ് അങ്ങനെ ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തിയുടെ ഭൗതിക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ആ വസ്തുക്കൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മരിച്ച വ്യക്തിയോടുള്ള സ്നേഹസൂചകമായി, അല്ലെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ അത്രത്തോളം അടുത്ത് അത്രയ്ക്ക് ഡീപ്ലി അവരോട് നമ്മൾക്കുള്ള നമ്മുടെ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ കാണിക്കാനുള്ള, അവരോട് നമ്മൾക്ക് അവരെ മറക്കാൻ പറ്റാതെ വരുമ്പോൾ അവരുപയോഗിച്ചിരുന്ന ചില വസ്തുക്കൾ, അതിൽ ആദ്യത്തെ കാര്യം സ്വർണ്ണാഭരണമാണ്. അത് ചിലപ്പോൾ ധരിക്കാമോ എന്നൊരു സംശയം പലരും ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ജ്യോതിഷപ്രകാരം സ്വർണം എന്നത് സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുവാണ്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളും ചുറ്റുന്ന ഒരു ഊർജ്ജസ്വലമായ ഗ്രഹമാണ് സൂര്യൻ. ഏവർക്കും അറിയാം, എല്ലാ ഗ്രഹങ്ങളെയും ചുറ്റുന്ന ഊർജ്ജസ്വലമായ, എത്രത്തോളം ഊർജ്ജസ്വലമായ ഒരു ഗ്രഹമുണ്ടോ അത്രത്തോളം ഊർജ്ജസ്വലമായ ഗ്രഹമാണ് സൂര്യൻ. മരിച്ചയാളുടെ ആഭരണങ്ങൾ ധരിച്ചാൽ അത് സൂര്യൻ്റെ ഊർജം ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മരിച്ച വ്യക്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ ആഭരണങ്ങൾ ധരിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലും നെഗറ്റീവ് എനർജി നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഇതിൽ നമ്മൾ മരിച്ച ഒരു വ്യക്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുമ്പോൾ നമ്മൾക്ക് ആ സൂര്യനിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി ആയിരിക്കും, പോസിറ്റീവ് എനർജി കിട്ടേണ്ടടുത്ത് നമ്മൾക്കത് നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ ജാതകത്തിലെ സൂര്യൻ്റെ സ്ഥാനം ദുർബലമാകുന്നു. അപ്പോൾ സൂര്യൻ്റെ ദുർബലമായ സ്ഥാനം കാരണം അത് നിമിത്തം തന്നെ നമ്മുടെ ജീവിതത്തിൽ ആ ഏത് വ്യക്തിയാണോ അത് ആ സ്വർണ്ണാഭരണം ധരിക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആരോഗ്യം, സാമ്പത്തിക സ്ഥിതി തുടങ്ങിയ എല്ലാത്തിനെയും അത് വളരെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആളുകൾക്കുള്ള സംശയമായിപ്പം മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള സ്വർണം ധരിക്കുമ്പോൾ അത് സൂര്യഭഗവാൻ നമ്മൾക്കത് നെഗറ്റീവ് എനർജിയായിട്ടാണ് മാറുന്നത്. അപ്പോൾ മരിച്ചവരുടെ ആഭരണങ്ങൾ ധരിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യത്തിന്, അപ്പോൾ ആരെങ്കിലും മരിച്ചാൽ അവരുടെ ആഭരണം നമ്മൾ ധരിച്ചാൽ അത് ശരീരത്തിൻ്റെ ഊർജത്തെ തന്നെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. അതോടൊപ്പം മരിച്ചയാളുടെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുമ്പോൾ ഇത് കൂടുതലായി ഉണ്ടാകുന്നത് അത് ജാതകത്തിലെ സൂര്യൻ ദുർബലനാകാൻ തുടങ്ങുകയും അതിൻ്റെ ഗുണദോഷങ്ങൾ അപ്പോൾ നമുക്കത് ദോഷമായി തന്നെയാണ് ഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടാൻ പല രീതിയിലും അത് നമുക്ക് ജീവിതത്തിൽ ദോഷകരമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. സൂര്യൻ എന്നത്, സ്വർണം എന്നത് സൂര്യൻ്റെ ലോഹമാണ്. ഒരു വ്യക്തിയുടെ മരണശേഷം അവരുടെ ആഭരണങ്ങളും സൂര്യോർജം കുറയുന്നതുമാണ് ഇതിനുള്ള ഒരു കാരണമായി മാറുന്നത്. അതായത് സൂര്യൻ്റെ ഊർജം, അത്രത്തോളം ഊർജം നമ്മൾ ഈ സ്വർണം ധരിക്കുമ്പോൾ നമ്മളിലേക്ക് എത്തുന്നത് കുറയുകയും അത് നെഗറ്റീവായി നമ്മൾ ആ സ്വർണം അണിയുന്ന വ്യക്തിയിലേക്ക് എത്തപ്പെടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. സിമ്പിളായി പറയുകയാണെങ്കിൽ നമ്മൾ ഈ സ്വർണം ധരിക്കുന്ന വ്യക്തിക്ക് സൂര്യൻ്റെ ആ ഒരു പ്രഭാവം അല്ലെങ്കിൽ ആ സൂര്യൻ്റെ എനർജി നമ്മളിലേക്ക് ഗുണകരമായി എത്തേണ്ടതിനെ അത് പ്രതികൂലമായി മാറുകയും ആ സ്വർണം നമ്മൾ ധരിക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരു നെഗറ്റീവ് എനർജി എത്തുകയുമാണ് ചെയ്യുന്നത്. ആ നെഗറ്റീവ് എനർജി നമ്മൾക്ക് പല രീതിയിലായിരിക്കും നമുക്കത് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതായത് ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിട്ടായിട്ടും വരും. അതുപോലെ തന്നെ ശാരീരികമായുള്ള അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളുമായിട്ടുള്ള അത് നമ്മൾക്ക് അങ്ങനെയാണിത് മനസ്സിലാകുന്നത്. അപ്പോൾ ദുർബലമായ സൂര്യൻ എല്ലായിടത്തു നിന്നും നിങ്ങൾക്ക് ദോഷകരമായിട്ടായിരിക്കും ബാധിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക അവസ്ഥയെ വളരെ ദോഷകരമായി ബാധിക്കും. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഇടയ്ക്കിടയ്ക്കുള്ള അസുഖങ്ങൾ വളരെ വലുതായി ഉണ്ടാവുകയും ആ മരിച്ചയാളുടെ ആഭരണങ്ങൾ ധരിക്കുന്നത് നമ്മുടെ ജോലികളെയും ജോലി സംബന്ധമായി നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് എത്തുകയും വളരെ ശാരീരികമായും സാമ്പത്തികമായും വളരെ ബുദ്ധിമുട്ടുകളും നമ്മളിലേക്ക് എത്തുന്നതിന് ഇത് കാരണമാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ധരിക്കുന്നത് മൂലം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല രീതിയിലുള്ള തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ ഗരുഡ പുരാണത്തിൽ പറയുന്നത്, ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ച ഒരാളുടെ ആഭരണങ്ങളോ മറ്റേതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ചാൽ അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കില്ല എന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അതായത് നമ്മളുടെ എത്രത്തോളം അടുത്ത വ്യക്തിയാണെങ്കിൽ പോലും അവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അവർ ഉപയോഗിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എന്ത് തരം വസ്തുവായിക്കോട്ടെ, അവരുടെ മരണശേഷം നമ്മളൊരാളത് ഉപയോഗിക്കുകയാണെങ്കിൽ മരിച്ച വ്യക്തിയുടെ ആത്മാവിന് ശാന്തി കിട്ടാതെ ആയി പോകുമെന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. ഇങ്ങനെ ചെയ്താൽ മരിച്ചയാളുടെ ആത്മാവ് എല്ലായ്പ്പോഴും നമ്മുടെ സമീപത്ത് ഉണ്ടായിരിക്കുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അവർക്ക് മോക്ഷം കൈവരിക്കാനാവില്ല. അതായത് ഒരു മരിച്ച വ്യക്തിയുടെ ആത്മാവ് അത് എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിക്ക് മോക്ഷം കിട്ടുകയുള്ളൂ എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ അത് മോക്ഷം കിട്ടാതാവുകയും മരിച്ചയാളുടെ ആത്മാവിൻ്റെ ആകർഷണം ജീവിച്ചിരിക്കുന്നവരോടൊപ്പം എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. അത് പിതൃദോഷത്തിന് കാരണമായേക്കാം. അപ്പോൾ ഇക്കാരണത്താൽ മരിച്ചയാളുടെ പ്രിയപ്പെട്ട വസ്തുക്കൾ, പ്രത്യേകിച്ച് അത് ആഭരണങ്ങൾ പോലെയുള്ള, അതായത് ആ വ്യക്തിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരിക്കും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആഭരണങ്ങൾ. അപ്പോൾ അത് ഓർമ്മയ്ക്കായി തന്നെ നമ്മൾ അവരുടെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത്, പക്ഷേ അവർക്കതൊരു മോക്ഷം, പിതൃലോകത്ത് അവർക്കൊരു മോക്ഷം കിട്ടാത്ത അവസ്ഥയിലേക്കാവുകയും അത് ഭാവിയിൽ പിതൃദോഷം എന്നൊരവസ്ഥയിലേക്ക് നമ്മൾക്ക് തന്നെ എത്തിച്ചേർക്കുകയാണ്. അപ്പോൾ അറിഞ്ഞും അറിയാതെ ഇങ്ങനെയുള്ള സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ ധരിക്കാതിരിക്കാൻ ഏവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അഥവാ ഇങ്ങനെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഈ ആഭരണങ്ങൾ ശുദ്ധീകരിച്ച ശേഷം ധരിക്കാം, അതിന് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ഇത് ധരിക്കാതിരിക്കുന്നതാണ് ഏറെ ഉത്തമം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ശുദ്ധീകരിച്ചിട്ട് ഉപയോഗിക്കാം. അത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന, അതായത് ഇത് ജ്യോതിഷപരമായി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുന്ന ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങൾക്കിതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാവുന്നതാണ്, സാധിക്കുന്നതാണ്. ഞാനിത് ഇതിൽ പറയുന്നില്ല. അപ്പോൾ ഇത് 24 മണിക്കൂർ ഗംഗാജലത്തിൽ മുക്കി വെച്ച് അതിനുശേഷം കുറച്ച് പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം അത് മരിച്ചൊരു വ്യക്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ കൊണ്ട് പെട്ടിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസം അല്ലെങ്കിൽ ഇത്ര നാളിന് ശേഷം നമ്മൾ അവരോടുള്ള സ്നേഹത്തിൻ്റെ സൂചകമായി എടുത്ത് അത് അതേപടി തന്നെ കഴുത്തിലിടാതിരിക്കാൻ, അല്ലെങ്കിൽ മോതിരമാവട്ടെ മാലയാവട്ടെ ചെയിനാവട്ടെ എന്താവട്ടെ അങ്ങനെ ഡയറക്റ്റ്ലി അതെടുത്ത് ഉപയോഗിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അത് മരിച്ചയാളുടെ ആഭരണങ്ങൾ ധരിക്കുകയാണെങ്കിലും ശുദ്ധീകരിച്ച് കഴിഞ്ഞതിന് ശേഷം അത് നേരിട്ട് ആഭരണം ധരിക്കരുത്. ശുദ്ധീകരണത്തിന് ശേഷം കുറച്ച് ദിവസത്തേക്ക് അത് മഞ്ഞ നൂലുകൊണ്ട് കെട്ടി വയ്ക്കുകയൊക്കെ വേണം. അത് അതിന് ശേഷം മാത്രമേ അത് ധരിക്കാനും പാടുള്ളൂ. അത് നമ്മൾ അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഒരു ജ്യോതിഷിയെ സമീപിച്ചതിന് ശേഷം അദ്ദേഹം അത് വിശദമായി നിങ്ങൾക്കത് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഞാനതിനകത്ത് ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്ലി പറയുന്നില്ല. അപ്പോൾ ഞാനത് പറഞ്ഞു വന്നത് ഇത്രയുമാണ്. ഇങ്ങനെ ഒരു മരണപ്പെട്ട ഒരു വ്യക്തിയുടെ സ്വർണം അല്ലെങ്കിൽ ഇത്ര ദിവസം വെച്ചതിന് ശേഷം അത് കൊണ്ടുവന്ന് ഇടാതിരിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അഥവാ ഇടണമെന്നുണ്ടെങ്കിൽ അത് ശുദ്ധീകരിച്ചതിന് ശേഷം, അത്രയും കാര്യങ്ങൾ അറിയുന്ന ഒരാളെ ഏൽപ്പിച്ച് അത് ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ മരിച്ചു, ആ ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ അവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. അല്ലാതെ നമ്മളാൽ ചെയ്യപ്പെടുന്ന ഒരു കാര്യം ആ വ്യക്തിക്ക് പിതൃലോകത്ത് ദോഷങ്ങൾ ഉണ്ടാക്കി മോക്ഷം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ അത് നമ്മൾക്ക് ജീവിച്ചിരിക്കുന്നവർ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റായിട്ട് മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഇത്രയുമാണ്. സ്വർണം ഇങ്ങനെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം അത് ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലാത്ത പക്ഷം അത് ദോഷത്തിനും പിതൃദോഷം, നമ്മൾക്ക് തന്നെ ജീവിതത്തിൽ പിതൃദോഷങ്ങൾ വരാനായി കാരണമാകുന്നുണ്ട്. അറിഞ്ഞും അറിയാതെയുമുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കുക. വിശദമായി ജ്യോതിഷിയെ സമീപിച്ച് കാര്യങ്ങൾ അറിയാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഏവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.